അപ്പോൾ ഫസ്റ്റ് എന്നുള്ള സിനിമ പറയുന്നത് സർവകലാശാലയാണെന്ന് തോന്നുന്നു, 1986 അതന്നെയാണ്.
തോന്നണ്ട, അത് തന്നെ.
അപ്പോൾ അത് അവിടുന്ന് തൊട്ട് 87-ൽ.
അത് 87-ലാണ് റിലീസായത്.
അപ്പോൾ അവിടുന്ന് തൊട്ടിട്ട് ഇത്രയും ഉള്ള ഒരു ജേണി എന്ന് പറയുന്നത് ഒരു 30 വർഷത്തോളമുള്ള ജേണിയാണ് കൂടുതലായി.
30 അല്ല, കൂടുതലായി.
അപ്പോൾ ആ ഒരു ജേണി അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് നോക്കി
അതിൻ്റെ ഇടയിൽ കുറേ എക്സ്പീരിയൻസസ് സാറിന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് ഈ ഒരു വാക്കിലൊക്കെ പറയാൻ പറ്റുന്നൊരു ഉത്തരവല്ല അതൊക്കെ. അതൊക്കെ ഒരു വലിയ ഒരു ഇത്രയും നാളത്തെ ജീവിതാനുഭവങ്ങളല്ലേ. അപ്പം അന്ന് തുടങ്ങി നമ്മൾ പലപ്പോഴും നല്ല ഹോട്ടലിൽ, ഇപ്പം പല ഷൂട്ടിങ്ങിന് 5 സ്റ്റാർ ഹോട്ടലിൽ പോലും നമുക്ക് റൂം തരും. അപ്പം ചെന്ന് കയറുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ പഴയ കാലം ആലോചിക്കും. നമ്മൾ ആദ്യം വന്ന കാലങ്ങളിൽ ലോഡ്ജിൽ 3 പേര് 4 പേരുടെ കൂടെ ഒരുമിച്ച് താമസിക്കുന്ന വണ്ടി പോലും നേരെ കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് ഇതുവരെ എത്തിയതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയും. ഞാൻ തീർച്ചയായിട്ടും എപ്പോഴും അത് ആലോചിക്കാറുണ്ട്. അപ്പം കാര്യം തന്നെ ഇതുവരെയെങ്കിലും കൊണ്ട് എത്തിച്ചില്ലേ, അപ്പോൾ ഇനിയും ഭയങ്കര അങ്ങനെ പോകണമെന്ന് അങ്ങനെ ചിന്തയൊന്നുമില്ല. ഇതുവരെ എത്തി തന്നെ എന്തോ വലിയ ഭാഗ്യം. നമുക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് നമ്മൾ വന്നെത്തി.
അപ്പൊ അവസരങ്ങൾ തേടി പോവാത്തതാണോ അതോ അവസരങ്ങൾ സാറിനെ ഇങ്ങോട്ട് വരണം അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണോ സാർ?
അല്ലല്ല, ഞാൻ ഇന്നും രാവിലെ നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ വിളിക്കും. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരെയും ഒന്നും വിളിക്കില്ല. കാര്യം ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്ക് നമ്മളെ ഉണ്ടെന്നുള്ള കാര്യം ഇതൊന്നും ആരുടെയും കുറ്റമല്ല. ഉദാഹരണത്തിന് ഇപ്പം കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഒരു വളരെ അടുത്ത സുഹൃത്ത്, അദ്ദേഹം ഡയറക്ടറാണ്, നമുക്ക് വളരെ അടുത്ത ബന്ധമുള്ള, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല. അപ്പം അദ്ദേഹം ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് യാദൃശ്യമായിട്ട് ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടു. ഒരു ഏതോ ഫംഗ്ഷനോ കല്യാണോ എവിടെ വെച്ച് കണ്ടപ്പോഴാണ് അയ്യോ നന്ദുവിനെ വിട്ടാൽ മതിയായിരുന്നു ആ ക്യാരക്ടർ. പക്ഷെ എത്ര, അതായത് അങ്ങനെ ചെയ്യുന്ന ആ പടത്തിൽ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് ആരെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറേ ആലോചിച്ചിട്ട് അവസാനം ആരെയോ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോഴാണ് ഓർത്തത്, അയ്യോ നിങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞു. കാര്യം ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ കാര്യം, ഞാനൊരു കഥാപാത്രം ചെയ്യണം, അത് ഞാൻ തന്നെ ചെയ്യണമെന്നില്ല, ചെയ്യാനായിട്ട് നൂറ്റിക്കണക്കിന് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഇപ്പം ജഗദീഷ് കുമാറിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ജഗദീഷ് കുമാറിന് ചെയ്യേണ്ട കഥാപാത്രം അങ്ങേർക്ക് ചെയ്യാക്കുള്ളൂ, വേറെ ആർക്കും ചെയ്യാക്കില്ല. പക്ഷെ ഇപ്പം അത് ചെയ്യാൻ ആരുമില്ല, അദ്ദേഹത്തിന് വയ്യാതായി. അപ്പം അതുപോലെ അല്ല നമ്മൾ, ഞാനല്ലെങ്കിൽ 50 പേരുണ്ട് ചെയ്യാൻ റെഡിയായിട്ട്. അതേപോലെ തന്നെ ചെയ്യാൻ എന്നെക്കാളിലും ബെറ്ററായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടില്ല നാട്ടിൽ. അപ്പം അതുകൊണ്ട് നമ്മളൊരു നെസസിറ്റി ഒന്നുമല്ല. പക്ഷേ സുഹൃബന്ധത്തിൻ്റെ പുറത്ത് അദ്ദേഹം എന്നെ വിളിക്കാതെ പോയത് മറന്നുപോയതുകൊണ്ടാണ്. ഈ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് ഡയറക്ടറും ഇവരൊക്കെ ഇരുന്ന് എഴുതുമ്പോൾ പല പേരുകളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോകും. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, അപ്പം ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടേ എന്നെങ്കിലും പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വലിയ ഹീറോ ആണ്, വലിയ മാർക്കറ്റുള്ള ഒരു ഹീറോ ആയാൽ, ഇപ്പം ടൊവിനോയുടെ ഉയർച്ച, അദ്ദേഹം ചെറിയ വേഷങ്ങൾ ചെയ്ത്, നമ്മൾ നല്ല വേഷം ചെയ്യുമ്പോൾ അദ്ദേഹം ചെറിയ വേഷം ചെയ്യുന്ന അതേ സിനിമയിൽ നിന്ന് വന്ന് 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 ഇപ്പം അയാളൊരു വലിയ സ്റ്റാറായി മാറി. ഇപ്പം അയാളുടെ ഡേറ്റ് കിട്ടാൻ വേണ്ടി ആളുകൾ ഓടി നടക്കുകയാണ്. അപ്പം അയാൾ ആരെയും വിളിച്ച് അന്വേഷിക്കണ്ട, ഞാൻ എവിടെ ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിനെ വിളിച്ച് അന്വേഷിക്കുകയാണ്, എവിടെയുണ്ട്, ഞാൻ വരട്ടെ, ഒരു ഡേറ്റ്. അയാൾക്ക് 2 വർഷത്തേക്ക് 3 വർഷത്തേക്കൊന്നും ഡേറ്റ് കാണില്ല. കാര്യം അത്രയ്ക്ക് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞ കണക്ക് ഇത് ഡിപ്പെൻഡ്സ് ഫ്രം എവറി പേഴ്സൺ, ഒരാളുടെ അല്ല മറ്റൊരാളുടെ, മറ്റൊരാളുടെ അല്ല വേറൊരാളുടെ, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നുള്ളത് അറിയിക്കുക, വല്ലപ്പോഴും വിളിക്കുക, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ചെന്ന് കാണുക, ഇതൊക്കെ സഹജമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മാത്രമല്ല, ഇപ്പം ബോളിവുഡിൽ പോലും വലിയ വലിയ ആർട്ടിസ്റ്റ്, ഇപ്പം നമ്മുടെ അവിടെ ഞാനൊരു 5-6 ഹിന്ദി സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച അനുപം ഖേർ എന്ന് പറഞ്ഞ നടൻ, അങ്ങേര് എല്ലാ ഡയറക്ടേഴ്സിൻ്റെയും പ്രൊഡ്യൂസേഴ്സിൻ്റെയും വീട്ടിൽ പോകുന്നതാണ് പറയുന്നത്. അദ്ദേഹം വീട്ടിൽ പോയി ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ഹലോ പറഞ്ഞിട്ട് വരും. അന്നത്തെ കാലത്ത് മൊബൈൽ അതൊക്കെ ഇപ്പോഴല്ലേ 10-20 കൊല്ലല്ലേ ഉള്ളൂ. അപ്പം അതിന് മുമ്പുള്ള കാലങ്ങളിൽ ഇദ്ദേഹം എല്ലാ ആൾക്കാരെയും പോയി കാണുകയും, അദ്ദേഹം വലിയ ആക്ടറാണ്, അദ്ദേഹത്തിന് ആരെയും തപ്പിപ്പോണ്ട കാര്യമില്ല, അദ്ദേഹത്തിനെ തേടി വരും ചാൻസുകൾ. പക്ഷെ എന്നാൽ പോലും അദ്ദേഹം മറ്റുള്ളവരെ ചെന്ന് കാണുകയും സംസാരിക്കുക.
കണ്ട് സംസാരിച്ച്
അപ്പം അതൊന്നും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. നമ്മൾ ഉണ്ടെന്ന് പറയുക, ഓർമ്മിപ്പിക്കുക.
കൂടുതൽ എപ്പോഴെങ്കിലും ഒരു നായക പ്രാധാന്യമുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം.
ഞാൻ ചെയ്തല്ലോ, 2-3 പടം ചെയ്തല്ലോ, 3-4 പടം ചെയ്തു, നായക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ 3-4 ചെയ്തു.
അല്ല, അപ്പൊ അങ്ങനെ ചെയ്തപ്പോ എന്തൊരു ഡിഫറൻസ് ആണ് തോന്നിയത്? ഒരു സഹനടനായിട്ടുള്ള ഒതുങ്ങി നിൽക്കാതെ നായക പ്രാധാന്യമുള്ളത് ചെയ്യുമ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് കാര്യങ്ങൾ?
അല്ല, അത് ഇപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ച് എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് അങ്ങനെ ഒരു പടം. ഒരു പടമല്ല, 1, 2, 3 പടം ചെയ്തു. ആൾരൂപങ്ങൾ എന്നൊരു പടം ചെയ്തു, ഒറ്റമന്താരം എന്ന് പറഞ്ഞ പടം ചെയ്തു, പശു എന്ന് പറഞ്ഞ പടം ചെയ്തു.
പശു.
പിന്നെ അതല്ലാതെ വേറൊരു സിനിമ ചെയ്തു, പക്ഷെ ആ പടം ഇറങ്ങിയില്ല. അത് ഒരു ഇംഗ്ലീഷ് ഫിലിം പോലെയാണ്, അതിറങ്ങിയില്ല. അത് അവർ അതിൻ്റെ ഡയറക്ടർ എന്നെ കൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ അടുത്തൊന്ന് പറയുകയും ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ ചെയ്തു എന്നുള്ളതല്ലാതെ അത് ലൈക്ക് അനദർ ഫിലിം അത്രയേ ഉള്ളൂ. ഞാൻ ഹീറോ ആണ് എന്നുള്ള അങ്ങനത്തെ ഒരു ചിന്തയിലല്ല. കാര്യം ഇത് അങ്ങനെ ഒരു ഹീറോയിസം കാണിക്കേണ്ട പടമൊന്നുമല്ലല്ലോ. ഇതൊക്കെ ഒരു സാധാരണ നല്ലൊരു സബ്ജക്റ്റ്. ഈ 3 പടങ്ങളും നല്ല പടങ്ങളായിരുന്നു. പക്ഷേ ഞാനല്ലേ എൻ്റെ പോസ്റ്റർ അടിച്ച് എൻ്റെ പടമെന്ന് പറഞ്ഞാൽ ആരും വരാൻ. അപ്പം അതിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റ് ചെയ്ത് കുറേയൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ വന്ന് കാണുമെന്നൊന്നും എനിക്കറിയില്ല, അത് കാണാൻ സാധ്യത കുറവാണ്.